C P M എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അത് അധികാരത്തിലിരുന്നാലും പ്രതിപക്ഷത്ത് നിന്നാലുമൊക്കെ അവർ വലിയ കരുത്തുള്ള പാർട്ടിയാണ്. അതിൻ്റെ കാരണം സി ഐ ടി യുവും കെ എൻ ടി യുവും പോലെയുള്ള ഡി വൈ എഫ് ഐ പോലെയുള്ള നിരവധി വർഗ ബഹുജന സംഘടനകൾ അതിശക്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, വി എസും പിണറായിയും തമ്മിലുള്ള വിഭാഗീയത നടമാടിയിരുന്നൊരു കാലത്ത് വലിയ നേതാക്കന്മാർ ചില ജില്ലകളിലുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ജി സുധാകരൻ എന്ന് പറയുന്ന ആലപ്പുഴ അവിടുത്തെ നേതാവായിരുന്നു അദ്ദേഹം. ഇപ്പോൾ പക്ഷേ പാർട്ടിയിലെ സാധാരണ ബ്രാഞ്ച് മെമ്പറാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ആ മേഖലയിലെ വലിയ നേതാവായി നിൽക്കുമ്പോൾ വി എസിന് വേണ്ടി പിണറായിക്ക് വേണ്ടിയും അദ്ദേഹം ആ ജില്ല മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏത് പക്ഷത്തേക്ക് മാറുന്നു ആ ജില്ലയിലെ നേതാക്കന്മാർ കൂട്ടത്തോടെ അങ്ങോട്ട് മാറും. അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന പ്രമുഖനായിട്ടുള്ള കിരീടം വെക്കാത്ത idukki യിലൊരു നേതാവാണ് mmmani എന്ന് പറയുന്നത്. അദ്ദേഹം അതിസാഹസികനാണ്. സാധാരണ സി പി എമ്മുകാരെ പോലെയല്ല, അദ്ദേഹം കുറച്ചുകൂടി ഇടക്കെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തൊടുപുഴക്കടുത്ത് മണക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പത്ത് മുപ്പത് പേരുടെ മുമ്പിൽ ഒരു പ്രസംഗം നടത്തിയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആ പ്രസംഗം എന്ന് പറയുന്നത് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആളുകളെ കൊന്നിട്ടുണ്ട്, ചിലരെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു, ചിലരെ തല്ലിക്കൊന്നു, ചിലരെ കുത്തിക്കൊന്നു എന്നൊക്കെ പറഞ്ഞ് വെട്ടിക്കൊന്നു എന്നൊക്കെ പറഞ്ഞുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗം ശരിക്കും ഇൻ്റർനാഷണൽ തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായി. ബി ബി സിയിലൊക്കെ വരെ വാർത്ത വന്നു. അങ്ങനെ idukki ജില്ലയിലെ ഒരു സാധാരണക്കാരനായിരുന്ന മണിയാശാൻ ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു സ്റ്റാറായി തീർന്നു. പിന്നെ അതല്ലെങ്കിൽ പോലും അദ്ദേഹം ചില വിവാദങ്ങളുണ്ടാക്കി പ്രശസ്തനായിട്ടുണ്ട്. ഇപ്പോൾ ആനി രാജയെക്കുറിച്ച് ചില അത്ര സുഖകരമല്ലാത്ത പരാമർശങ്ങൾ നമ്മുടെ mmmani ആശാൻ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്കറിയാം, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ഏതാണ്ട് ഒന്നര കൊല്ലം കൊണ്ട് അറുപത്തിനാല് ടയറുകൾ സ്വന്തം മന്ത്രിയുടെ കാറിന് മാറിയതാണ്. പക്ഷെ അതൊന്നും ചിലപ്പോൾ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല, അവിടുത്തെ ഡ്രൈവർ ഇദ്ദേഹത്തെ പറ്റിച്ച് അടിച്ചു മാറ്റുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ശാന്തൻപാറ എന്ന് പറയുന്ന ഏരിയ സമ്മേളനത്തിൽ ഒരു വിഖ്യാതമായ പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് തല്ലിയാൽ നമ്മൾ തിരിച്ചടിക്കണമെന്നാണ്. അതായത് തല്ലിയാൽ നമ്മൾ തിരിച്ചടിക്കും. idukki ജില്ലയിലെ വിവിധ നേതാക്കന്മാരെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ചില ആളുകളൊക്കെ ചൂണ്ടിക്കാണിക്കുകയും അവരോടൊക്കെ തിരിഞ്ഞു ചോദിക്കുകയും ചെയ്തുകൊണ്ട് ഇവരൊക്കെ നിന്നടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മറ്റ് എതിരാളികളെ തല്ലി തോൽപ്പിക്കുക എന്ന് പറയുന്നൊരു കാര്യം അത് ചെയ്യണമെന്നും, പിന്നെ അദ്ദേഹം കൊടുക്കുന്ന ഉപദേശം അങ്ങനെ തല്ലിയാൽ മാത്രം പോരാ, തല്ലിയത് ശരിയായി എന്ന് ജനങ്ങൾ കൂടി പറയണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയാത്തൊരു കാര്യമുണ്ട്, അത് അദ്ദേഹം അടുത്തയിൽ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ നമുക്ക് വിരോധം തോന്നിയാൽ നമുക്ക് വെട്ടിക്കൊല്ലാം, പക്ഷെ കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അതൊക്കെ ശരിയായിരുന്നു എന്ന് നമ്മൾ പറയിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ മറ്റേ ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ മാഷായുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വിട്ട പോലെയുള്ള ചില ഗിമ്മിക്കുകളൊക്കെ കാണിച്ചുകൊണ്ട് ജനത്തെ കൊണ്ട് ഇത് പറയിപ്പിക്കണം എന്നുള്ളതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഈ പ്രസംഗം ഇപ്പോൾ വലിയ തോതിൽ വൈറലായി. മുമ്പത്തെ പ്രസംഗത്തിനെ കവച്ചു വെക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ലോകത്ത് ചില താരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സെർജി ബുബ്ക എന്ന് പറയുന്നൊരു പോൾ വാൾട്ട് താരമുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് തന്നെ പതിനൊന്ന് തവണ തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രസംഗത്തിൻ്റെ അത്രയും മണിയാശാൻ്റെ പ്രസംഗം വന്നില്ല എന്നുള്ളത് വേണം എനിക്ക് മനസ്സിലാക്കാൻ. പക്ഷേ എങ്കിൽ പോലും തരക്കേടില്ലാത്തൊരു പ്രസംഗമാണ് അദ്ദേഹം നമ്മുടെ ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിൽ നടത്തിയത്.
അപ്പോൾ അതിൻ്റെ അലയൊലികൾ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇതൊക്കെ ഒരു സാധാരണ കാര്യമായിട്ട് അവസാനിക്കും. കാരണം നേരത്തെ വൺ ടു ത്രീ കാര്യത്തിൻ്റെ കൊലപാതകം, വൺ ടു ത്രീ പ്രസംഗത്തിൻ്റെ പേരിലൊക്കെ മണിയാശാനെതിരെ കേസെടുത്തിരുന്നു. പക്ഷേ മണിയാശാനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന ഭൂഷ കോടതികളോ അതിന് ധൈര്യമുള്ള അദ്ദേഹത്തെ പാർപ്പിക്കാൻ പോകുന്ന ജയിലുകളോ ഒന്നും കേരളത്തിലില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സി പി എം ഭരിക്കുന്നത് കൊണ്ടൊന്നും സംഭവിക്കാനുമില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഡയലോഗുകൾ അടിക്കുന്നത്. എനിക്ക് ആകെയുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് മണിയാശാൻ പോയാലും വേറെ ആളുകളുണ്ടാകുമെന്നാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മകൾ രാജാക്കാട് ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട്, അതായത് ഇപ്പോൾ ഒരൊറ്റ വനിതയെ സി പി എമ്മിൽ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടുള്ളൂ, അത് അദ്ദേഹത്തിൻ്റെ മകളാണ്. നേരത്തെ തന്നെ അവരതായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺ പെൺമക്കളുമൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ ഒരു സെക്രട്ടറി ആയിട്ട് ഇവർ തിരഞ്ഞെടുക്കപ്പെടേണ്ടി, ഇനി അവരെങ്ങനെയായിരിക്കും പ്രസംഗിക്കുക എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും ഈ പറയുന്ന എനിക്ക് മണിയാശാനോട് പറയാനുള്ളത് തൊടുപുഴക്കടുത്ത് മണക്കാട് നടത്തിയ പ്രസംഗത്തിൻ്റെ അത്രയും വന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിലൊക്കെ ഒരുപാട് പേര് വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഈ വിമർശനത്തിനൊന്നും വലിയ കാര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് സി പി എമ്മിൻ്റെ നയമാണ്. സാധാരണ സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കൊക്കെ ഇത് തല്ലിയാൽ തിരിച്ചടിക്കണമെന്നല്ല, തല്ലുന്നവനെ കൊല്ലണം എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും പുറത്ത് പറയാതിരിക്കാനുള്ള ബുദ്ധിയും വിവേകവും അവർ കാണിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ പാവം മണിയാശാൻ ഇടയ്ക്കെങ്കിലും ഇതൊക്കെ പുറത്ത് പറയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, കാരണം വരമ്പത്ത് കൂലി കിട്ടും എന്ന് പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലിയാൽ തിരിച്ചടിക്കുമെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ആരെങ്കിലും തട്ടിയാൽ തിരിച്ച് തട്ടും എന്ന് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. പിന്നെ നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ മരിച്ചതിന് ശേഷവും പിണറായി വിജയൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഇത്രയും വലിയ വിവാദങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടും കൊടിസുനിയെ പോലെ, ട്രൗസർ മനോജിനെ പോലെ, കിർമാണി മനോജിനെ പോലെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ കിട്ടുന്ന പരിഗണനയുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് ദിവസമൊക്കെ ഒരു വർഷത്തിൽ അവർക്ക് പരോള് കിട്ടി അവർ പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പല സംഭവങ്ങളും നമ്മുടെ കേരളത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര പുത്തരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ മറ്റ് നേതാക്കന്മാരെ പോലെ ഇത് ഒളിച്ചു വെക്കാനുള്ള ഒരു ഒരു വലിയ ഒരു എന്താ പറയുക, നമുക്കൊരു ഒളിച്ചു വെക്കാനുള്ള ഒരു അടവ് നയം പലപ്പോഴും മണിയാശാൻ ഉണ്ടാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. മണിയാശാൻ ഇത് ഉദ്ഘാടനം ചെയ്യുകയാണെന്നും ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ അറിയാതെ അടിച്ചാൽ തിരിച്ചടിക്കണമെന്നും തിരിച്ചടിക്കാതെ പാർട്ടിക്ക് നിലനിൽപ്പില്ലെന്നും കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ തിരിച്ചടിക്കുകയും വേണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും സി പി എം ഒരു ഗാന്ധിജിയുടെ നയമോ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഒരു കർണം കാണിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കണമെന്നുള്ള നയമോ ഒന്നും എടുക്കാത്തൊരു പാർട്ടിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കുറച്ചുകൂടി കാലം മാറിയതുകൊണ്ട് സി പി എം ഒക്കെ ഒന്ന് അടങ്ങിയിരിക്കുന്നു. അങ്ങനെ അടങ്ങിയതിൻ്റെ ഭാഗമായി നമ്മുടെ മിസ്റ്റർ എം എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ആർ എസ് എസുമായിട്ടൊക്കെ ചർച്ച നടത്തി ഏതാണ്ട് കൊലപാതകങ്ങളിൽ നിന്നൊക്കെ തൽക്കാലത്തേക്ക് വിട്ടു നിൽക്കുന്നു. പക്ഷേ പാനൂരൊക്കെ ഇപ്പോഴും ബോംബുണ്ടാക്കുകയും അത് വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത് സി പി എമ്മിൻ്റെയൊക്കെ നേതൃത്വത്തിൽ. അപ്പോൾ അത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ നടത്തുന്നു. പക്ഷേ മണിയാശാൻ മറന്നുപോകുന്നൊരു കാര്യം, അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനൊന്നും ഇപ്പോൾ വലിയ പ്രാധാന്യമില്ല. നമ്മുടെ ചെറുപ്പക്കാരും കൊച്ചുമക്കളൊക്കെ വളർന്നിരിക്കുന്നു മണിയാശാൻ. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അഭ്യാസം, ഈ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, തല്ലിക്കൊന്നു എന്നുള്ളതും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നുള്ള പ്രസ്താവനകൾക്കൊന്നും പല പോലെയുള്ള ഒരു കയ്യടി സി പി എമ്മിൻ്റെ യുവജന വിഭാഗത്തിൽ നിന്ന് പോലും കിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട മണിയാശാൻ മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മണിയാശാൻ്റെ ഇപ്പം ഈ ഇനി അടുത്ത തവണ അദ്ദേഹം ഉടുമ്പൻചോലയിൽ മത്സരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മത്സരിക്കാത്തത് കൊണ്ട് മിക്കവാറും അദ്ദേഹത്തിൻ്റെ മകളെ തന്നെ ആയിരിക്കും പാർട്ടി ഫീൽഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് കൂടി അറിയുന്നു. എന്താണെങ്കിലും മണിശ മണിയാശാനെ പോലെ വേറെ ആരും ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കൂറ്റവും ധൈര്യവും ആരും കാണിക്കില്ല. യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നറിയാനൊക്കെ മണിയാശാനെ പോലെയുള്ളവരെ കൊണ്ട് കൂടുതൽ പ്രസംഗിപ്പിക്കുന്നത് നന്നായിരിക്കും. കെ എൻ കുഞ്ഞഹമ്മദിനെ പോലെയുള്ള ആളുകൾ ഇതിനെ വാമൊഴി വഴക്കം എന്ന് പറയും. നമുക്കറിയാം ഇതാണ് ഇവരുടെ ഉള്ളിലിരിപ്പെന്ന് പൊതുജനത്തിന് മനസ്സിലാക്കാൻ ഈ പ്രസംഗങ്ങളൊക്കെ വളരെ സഹായിക്കും. പിന്നെ മാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വിവാദമൊക്കെ മണിയാശാന് പുല്ലാണ്. അതുകൊണ്ട് മണിയാശാൻ ഇത്തരം പ്രസംഗങ്ങൾ ഇനിയും തുടരുക.